asianet ഇൽ വരാനിരിക്കുന്ന പുതിയ സീരിയലാണ് ഈ പുഴയും കടന്ന്. അതിൻ്റെ ഒരു പ്രൊമോ വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് asianet ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുള്ള ഒരു പ്രൊമോ വീഡിയോ ആയിരുന്നു അത്. ഭയങ്കര ഇമോഷണലി കണക്റ്റ് ആക്കുന്ന ഒരു പ്രൊമോ. അച്ഛൻ്റെ സ്നേഹം ആഗ്രഹിക്കുന്ന അമ്മയുടെ തണലിൽ വളരുന്ന നാല് പെൺമക്കളുടെ കഥയാണ് സീരിയലിൽ പറയുന്നത്. പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് മക്കളുടെ ഓരോ ആഗ്രഹങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ അവസാനത്തെ ചെറിയ കുട്ടിക്ക് എന്താണ് ആഗ്രഹം എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അച്ഛനാകണം എന്നാണ് പറയുന്നത്. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അച്ഛൻ ഇല്ല, അച്ഛൻ മരണപ്പെട്ടു എന്നൊക്കെ. ശേഷം ആ മക്കളുടെ ജീവിത കഥയാണ് ആ സീരിയലിൽ പറയുന്നത്. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം ആയിരിക്കും. വിജയ് ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് സീരിയലായ മഹാനദി എന്ന് പറഞ്ഞിട്ടുള്ള സീരിയലിൻ്റെ റീമേക്കാണ് നമ്മുടെ മലയാളത്തിൽ വരുന്ന ഈ പുഴയും കടന്ന് എന്ന സീരിയൽ. ആദ്യം ഈ ഒരു സീരിയലിൻ്റെ പേര് മഹാനദി എന്നായിരുന്നു. പൂജാ സമയത്തൊക്കെ മഹാനദി എന്ന് പറഞ്ഞിട്ടുള്ള പേര് തന്നെയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ശേഷമാണ് ഇപ്പോൾ ഈ പുഴയും കടന്ന് എന്ന പേര് മാറ്റിയിരിക്കുന്നത്. എന്തായാലും പഴയൊരു മലയാള സിനിമ പേര് തന്നെയാണ് ഈ പുഴയും കടന്ന്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ കൊള്ളായിരുന്നു കേട്ടോ, നല്ല രസമുണ്ട് കേൾക്കാൻ, ഭയങ്കര മെലഡി ടച്ചൊക്കെ തോന്നിക്കും. ഇതിൻ്റെ പ്രൊമോ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ നാട് തന്നെയാണ്, പല്ലാവൂർ വാമലയാണ്, പാലക്കാട്. അപ്പോൾ അതിൽ എനിക്കും സന്തോഷമുണ്ട്. പരമ്പരയിലേക്ക് വരുമ്പോൾ ചെമ്പനീർ പൂ പരമ്പരയിലൂടെ രേവതിയായി വന്ന് പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ ഗോമതി പ്രിയയാണ് ഇതിലെ നായികയായിട്ട് എത്തുന്നത്. കൂടാതെ കുടുംബശ്രീ ശാരദ എന്ന പരമ്പരയിലെ നായകനായ പ്രബിനാണ് ഈ ഒരു പരമ്പരയിൽ ഹീറോ ആയിട്ടും വരുന്നത്. പിന്നെ നിഷ സാരംഗുണ്ട്, പി പി കുഞ്ഞികൃഷ്ണൻ, ഹരിത, രേവതി, ലക്ഷ്യ, സച്ദേവ്, സജിൻ നായർ, അങ്ങനെ ഒരുപാട് പേര് ഉണ്ട് ഈ ഒരു സീരിയലിൽ. എന്തായാലും ഗോമതി പ്രിയ ഫാൻസിന് കൊണ്ടാടാൻ പറ്റിയ ഒരു സീരിയലായിരിക്കും ഇത്. ഈ ഒരു സീരിയലിനെ കുറിച്ചുള്ള പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യണേ.